പലതരത്തിലുള്ള പ്രണാമങ്ങൾ കേട്ടിട്ടുള്ളവരാണ് നമ്മളൊക്കെ. എന്നാൽ നീലപ്പുകച്ചുരുൾ പ്രണാമം എന്നൊന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു പ്രണാമം ഇപ്പോൾ നടൻ വിനായകന് നൽകിയിരിക്കുകയാണ് ഗായകൻ വേണുഗോപാൽ. അത്യുന്നതകളിൽ അംബേദ്കർ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, നാരായണഗുരു ഇവർക്ക് മഹത്വം. ഭൂമിയിൽ ശ്രീ വിനായക ഗുരുവിന് നീലപ്പുകച്ചുരുൾ പ്രണാമം. യേശുദാസിനെ വിമർശിച്ച വിനായകന് നല്ല മറുപടി കൊടുത്തിരിക്കുന്നു ഗായകൻ വേണുഗോപാൽ. യേശുദാസ് അദ്ദേഹം ഒരു ഗായകനാണ്, അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവല്ല എന്ന് വേണുഗോപാൽ കുറിച്ചു. അസഭ്യ വാക്കുകളിലൂടെയാണ് യേശുദാസിനെ വിനായകൻ വിമർശിച്ചത്. വിനായകന് നല്ല മറുപടിയാണ് തന്റെ കുറിപ്പിലൂടെ വേണുഗോപാൽ നൽകിയിരിക്കുന്നത്. കലയിലും സംഗീതത്തിലും, പ്രത്യേകിച്ച് ശാസ്ത്രീയ സംഗീതത്തിലൊക്കെ ബ്രാഹ്മണ്യത്വം കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിൽ സ്വന്തം പ്രതിഭ കൊണ്ട് മാത്രം അവിടെ ഉയർന്നു വന്ന പാവപ്പെട്ട ഒരു ലത്തീൻ കത്തോലിക്കനാണ് യേശുദാസ് എന്ന് വേണുഗോപാൽ പറയുന്നു. ഒരു ഗായകനെ കുറിച്ച് പറയുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചല്ല പറയേണ്ടത്, അദ്ദേഹത്തിന്റെ കാലത്തെ അതിജീവിച്ച ഗാനനിർജ്ജരി മാത്രം ശ്രദ്ധിച്ചാൽ മതി. യേശുദാസ് മഹാത്മജിയല്ല, കേളപ്പജിയല്ല. മാനവികതയിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്നതാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്ന അമേരിക്കൻ കൊമേഡിയനും സാമൂഹ്യ പരിഷ്കർത്താവും ആക്ഷേപഹാസ്യകാരനും എഴുത്തുകാരനുമായ ജോർജ് കാർലിനെ ഉദ്ധരിച്ച് വേണുഗോപാൽ അഭിപ്രായപ്പെടുന്നു. അത്യുന്നതങ്ങളിൽ അംബേദ്കർ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, നാരായണഗുരു ഇവർക്ക് മഹത്വം. ഭൂമിയിൽ ശ്രീ വിനായക ഗുരുവിന് നീലപ്പുകച്ചുരുൾ പ്രണാമം എന്ന് കുറിച്ചുകൊണ്ടാണ് ഔദ്യോഗിക പേജിൽ പങ്കുവച്ച ദീർഘമായ കുറിപ്പ് ഗായകൻ അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. കേരളത്തിൽ ഇപ്പോൾ പഴയ ബിംബങ്ങളൊക്കെ തച്ചുടച്ച് പുതിയവ പണിയുകയാണ് നമ്മൾ. പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്ന കരിങ്കൽ ഭിത്തിയിൽ തലതല്ലി ഒട്ടുമിക്ക പ്രശസ്തർക്കും അടിപതർന്നു. കമ്പ്യൂട്ടർ സ്ക്രീനിന് പിന്നിൽ കുമ്പിട്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ തൊഴിലാളികൾ ഊരിപ്പിടിച്ച വാളുമായി ചാടി വീണ് വെട്ടിവീഴ്ത്തുന്നു. മുറിവുണക്കാൻ പോലും സമയം കൊടുക്കാതെ മീഡിയ ക്യാമറകൾ അവരെ ശരപഞ്ചരത്തിൽ കിടത്തുന്നു. ഒരായുഷ്കാലം മുഴുവൻ സ്വന്തം ജീവിതവും പ്രതിഭയും ഉരുക്കിയൊഴിച്ച് കേരളത്തെ ലോക സിനിമയുടെയും സംഗീതത്തിന്റെയും നെറുകയിൽ ഒരു സിന്ദൂര തിലകമായി ചാർത്തിയ അവരെ നിഷ്കരണം വേട്ടയാടുന്നു, അസഭ്യം കൊണ്ട് മൂടുന്നു. മാനവികതയിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്നതാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്ന് പ്രശസ്ത അമേരിക്കൻ കൊമേഡിയനും സാമൂഹ്യ പരിഷ്കർത്താവും ആക്ഷേപഹാസ്യകാരനും എഴുത്തുകാരനുമായ ജോർജ് കാർലിൻ അഭിപ്രായപ്പെടുന്നു. If you call a blind man visually challenged, will it change anything about his condition? ഒരായുഷ്കാലം മുഴുവൻ സിനിമയും സംഗീതവും ശ്വസിച്ചുച്ഛ്വസിച്ച് നാടോടുമ്പോൾ നടുചാൽ കീറി സ്വന്തം ലോകം പണിത് അവിടെ സ്വന്തം നാട്ടുകാരെ കൂടി കുടിയിരുത്തിയവരാണ് ഇവരൊക്കെ. കേരളത്തിലെ ഏറ്റവും വലിയ കലാവിപ്ലവകാരി ആരാണ് എന്ന് ചോദിച്ചാൽ യേശുദാസ് എന്ന് നിസ്സംശയം പറയാം. കലയിലും സംഗീതത്തിലും സർവഥാ കർണാട്ടിക് ശാസ്ത്രീയ സംഗീതത്തിലും ബ്രാഹ്മണ്യത്വം കൊടികുത്തി വാഴുന്ന കാലത്ത് സ്വന്തം പ്രതിഭ കൊണ്ട് മാത്രം ഒരു പാവപ്പെട്ട ലത്തീൻ കത്തോലിക്കൻ വലിയൊരു പൊളിച്ചെഴുത്ത് നടത്തി അവിടെ സ്വയം പ്രതിഷ്ഠിച്ചു. ഒരു ഗായകനെ അടയാളപ്പെടുത്തുമ്പോൾ അവിടെ അയാളുടെ സ്വഭാവ സവിശേഷതകളല്ല, അയാളുടെ കാലത്തെ അതിജീവിച്ച ഗാന നിർജ്ജരി മാത്രം ശ്രദ്ധിച്ചാൽ മതി. അയാൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അയാൾ ഇത്ര കാശ് വാങ്ങി ഇന്ത്യക്ക് വെളിയിൽ പോയി ജീവിച്ചു. ഇതല്ല ഒരു കലാകാരനെ അടയാളപ്പെടുത്തൽ. ജീവിതം തന്നെ സംഗീതവും സാധനയും സിനിമയുമാകുമ്പോൾ ഒരു കലാകാരൻ എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നസ്? സ്വന്തം കർമ്മത്തിൽ മാത്രം ഒതുങ്ങി സ്വയം പുതുക്കുന്ന പരിശീലന മുറകളുമായി ഏകാന്തനായി അദ്ദേഹം ജീവിക്കുന്നു. മൂർത്തമായ കലയുടെ പുണ്യം നുണയുന്നു. 1970കളിൽ ജനിച്ച ഞങ്ങളിൽ പലർക്കും സ്വന്തം മാതാപിതാക്കളുടെ ശബ്ദത്തെക്കാൾ സുപരിചിതവും ഹൃദ്യവുമാണ് യേശുദാസിന്റെ ശബ്ദം. സംഗീതത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് നടന്നു കയറാൻ അദ്ദേഹം ത്യജിച്ചതെല്ലാം ഇന്ന് പല കലാകാരന്മാർക്കും അത്യന്താപേക്ഷിതമായ റോ മെറ്റീരിയൽസായി മാറിയിരിക്കുന്നു. യേശുദാസ് പറയാതെ പറഞ്ഞു വെച്ച ഒരു കർമ്മയോഗിയുടെ ജീവിതചര്യയുണ്ട്. അക്കാലത്ത് വളർന്നു വരുന്ന ഗായകർക്ക് മാർഗനിർദ്ദേശങ്ങളായിരുന്നു അത്. അന്ന് അദ്ദേഹം വർജിച്ച വസ്തുക്കളുടെ അമിത ഉപയോഗത്താൽ വർദ്ധിത വീര്യത്തോടെ അദ്ദേഹത്തെ അസഭ്യം കൊണ്ട് മൂടുന്ന വിനായകന്മാർ ഒന്ന് മനസ്സിലാക്കുക. കഠിനമായ പാതകൾ താണ്ടി ഉയർച്ചയുടെ പടവുകൾ കയറിയ യേശുദാസ് തന്നെയും തന്റെ കലയെയും തല്ലിക്കെടുത്തുക അല്ല ചെയ്തത്. ഓരോ നിമിഷവും അദ്ദേഹം തന്നെ തന്നെ നിരന്തരം പുനഃസൃഷ്ടിക്കുകയും തന്റെ സംഗീതം കൊണ്ട് കാലത്തെ അതിജീവിക്കുകയും ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് വൈരാഗ്യബുദ്ധിയോടെ സ്വയം നിലനിർത്തുകയും ചെയ്യുകയായിരുന്നു. യേശുദാസ് നമ്മുടെ കേരളത്തിന്റെ ലോകോത്തര ഗായകനാണ്. പാട്ടുകാരനെ പാട്ടുകാരനായി മാത്രം കണ്ടാൽ മതി. അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവാണ് എന്ന് തോന്നുന്ന ഇടത്താണ് അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുന്നത്. News desk Karma News.